ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് കുമ്പളങ്ങ കൊണ്ടൊരു ഹലുവ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിന് ഞാൻ ഒരു അര കിലോൻ്റെ ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ രണ്ട് പാർട്ടാക്കിയിട്ടുണ്ട്. ഒരു പകുതി കുമ്പളം നമ്മൾ സ്ലൈസ് ചെയ്യണം. പകുതി നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മൾക്ക് നന്നായി ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യണതെന്ന് നോക്കാം. ഞാൻ ഇത് വെച്ചിട്ടാണ് കേട്ടോ സ്ലൈസ് ചെയ്യണത്. നമ്മൾ നന്നായി സ്ലൈസ് ചെയ്തിട്ട് പകുതി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമ്മൾക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അടിച്ചെടുക്കണം. ഇനി നമുക്ക് എങ്ങനെ അലുവ തയ്യാറാക്കി എടുക്കുകയെന്ന് നോക്കാം. അതിന് ഞാനൊരു പാന് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾക്ക് കുമ്പള കുമ്പളങ്ങ നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചു വെച്ചത് ആദ്യം ഒഴിച്ചു കൊടുക്കുക. അടിച്ചു വെച്ച കുമ്പളം പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറൊന്ന് കഴുകി അത് ഒഴിച്ചു കൊടുക്കുക. കുമ്പളത്തിൻ്റെ വെള്ളമൊന്നും കളയണ്ട. അറിയാലോ, കുമ്പളം നല്ല വിറ്റാമിനുള്ള വെജിറ്റബിളാണ്. അതിലേക്ക് നമുക്ക് സ്ലൈസ് ചെയ്തിട്ടുള്ളതും ഇട്ട് കൊടുക്കണം. അതിൻ്റെ വെള്ളമൊക്കെ പറ്റുന്നത് വരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇത് ചെയ്ത് നോക്കാത്തവർ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. പിന്നെ കുമ്പളം വിറ്റാമിൻസ് ഉള്ള വെജിറ്റബിളും കൂടെ ആണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഞാൻ ഏകദേശം ഒരു കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് മധുരം നോക്കിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. അര കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഷുഗർ ഇട്ട് കൊടുത്താൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് ഏകദേശം. അപ്പം ഇനി നമുക്ക് ഈ സമയത്ത് ഒരു മൂന്ന് ടീസ്പൂണ് ഗീ ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂണോളം കോൺഫ്ലെക്സ് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം. ഹലുവ ഒന്ന് കട്ടിയായിട്ട് വരണല്ലോ. ഞാൻ ഏലക്കായുടെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ വിട്ട് വരുന്നുണ്ട്. കണ്ടാ, ഞാനിതിൽ വേറെ ഫുഡ് കളറൊന്നും കൂട്ടിയിട്ടില്ല കേട്ടാ. ഇതിൻ്റെ ഒറിജിനൽ കളറാണ്. പാനിൽ നിന്ന് വിട്ടുപോരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഗീല് ക്യാഷ് വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഹലുവ അപ്പോൾ ഏകദേശം നമ്മളെ ഹലുവ നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഹലുവ സെറ്റായിട്ടുണ്ട്. നമുക്ക് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതെടുത്ത് നോക്കാം. റൂം ടെമ്പ ഫ്രിഡ്ജിലൊന്നും വെക്കണില്ല കേട്ടോ. റൂമിൽ റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇരുന്നിട്ട് സെറ്റായി വരണം. വിട്ടു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.